ഇതുണ്ടോ, ഇതിന്റെ കാലാണില്ലാതെ. എന്നപ്പാ എന്താ പറ്റിയേ? എന്റെ കാലിന് എന്നാ പറ്റിയേ? എന്താ പറ്റിയേ? അതിനെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല കേട്ടോ. അതിന്റെ ഒരു കാലില്ല, നമുക്ക് അതിനൊന്നും ചെയ്യാൻ കഴിയില്ല. എടുത്തുകൊണ്ട് വളർത്താൻ പറ്റത്തില്ലടാ മോനെ, അതുകൊണ്ടാ. ഇല്ലെങ്കിൽ ഞാൻ എവിടെയും കൊണ്ടുപോയേനെ കേട്ടോ. നമ്മളെ നാട്ടില് വളർത്തിയാല് ഇത്രയും നല്ല പട്ടിക്കുഞ്ഞുങ്ങളെ കിട്ടില്ല. ഞാനൊരു കാഴ്ച കണ്ടു, നോക്ക്, ഇതിവിടെ തെരുവില് ഉണ്ടായതാ. ഡാ ബിമ്മപ്പ, എന്നാടാ നോക്ക്, ഇതിനൊക്കെ എങ്ങനെയാ. വാ വാ നോക്ക്, വാ എടാ ഇങ്ങ് വാടാ, വാ ബിമ്മൽ. നോക്ക്, തെരുവ് നായ്ക്കളാന്ന് ആരെങ്കിലും പറയുവോ? തെരുവിലുണ്ടായവര്. എന്താടാ എന്താടാ ഏ എന്നതാടാ ഏ എന്നാടാ എന്നെ പറ്റി? എടാ കൊണ്ടുപോകാൻ ഒരു മാർഗമില്ലല്ലോടാ, ഇല്ല നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടുപോയാ. ഏ നോക്കടാ, എന്തുവാ എന്തുവാ, വാ വാ, മേത്ത് കയറല. ഇവിടെ പിന്നെ ചെറിയൊരു വണ്ടിക്കടയുണ്ട്, ഹോട്ടല്. അതിൽ നിന്ന് കിട്ടുന്ന ഫുഡെല്ലാം കഴിച്ച് ആകുന്നുണ്ടാന്ന് തോന്നുന്നു വിമ്മനായ. വാ ഏയ് മാറടാ. അതിന്റെ അമ്മയെ കിടക്കുന്നേ, അഞ്ചേട്ടനുണ്ട്. എത്രയോ നല്ല വീടുകളിൽ വളർന്ന പട്ടികളായിരിക്കും.
വളർത്തിയവർക്ക് തിരികെ നാട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റാതെ ഉപേക്ഷിക്കപ്പെടുന്നവരാണ് ഇവരൊക്കെ. നല്ല ഇനം നായകൾ.
എന്താ എന്താ കാൽ ചോട്ടിൽ വന്ന് നിൽക്കുകയല്ലോ. നോക്ക്, എത്ര നല്ല പട്ടിയാന്ന്.
ചിലരൊക്കെ ചില കമന്റുകളിൽ പറയാറുണ്ട് പട്ടികളെന്നല്ല നായകളെന്ന് പറയുമെന്ന്. നായകളും പട്ടികളെല്ലാം സെയിം അല്ലേ?
എന്താടാ എന്താടാ ഏ എന്താടാ എന്നാ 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 അതിന്റെ കുഞ്ഞുങ്ങളതൊക്കെ. ഏറ്റവും സങ്കടകരമായ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ ഈ പട്ടിക്കുഞ്ഞിന്റെ കാലില്ല. ആ കാലില് വണ്ടി മറ്റേ കയറിയിട്ട് പോയേക്കുവാ. അതിന്റെ ഒരു കാലില്ല, നമുക്കതിനൊന്നും ചെയ്യാൻ കഴിയില്ല. ഒന്നല്ല രണ്ട് കാലിന്റെ ഇല്ല, പക്ഷെ ഒരു കാല് കുഴപ്പമില്ല. ഒരു കാല് മുറിഞ്ഞു പോയത്, ഏതോ വണ്ടി കയറിയതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതിനായതോ ഒന്നും അറിയത്തില്ല.
ഇതുപോലെ വണ്ടികൾ വരുമ്പോ ഇതിന്റെ അടി കയറി പോയതൊക്കെ ആയിരിക്കാം. സങ്കടം തോന്നുന്നു കണ്ടിട്ട്, വളരെ സങ്കടം തോന്നുന്നു. കാരണം ഇത്രയും നല്ല ഇനം പട്ടികള് തെരുവ് നായ്ക്കളായിട്ട് ഇങ്ങനെ അലയാ അവിടെ. എന്നാടി ഏ എന്താ ഇതൊക്കെ ഏത് ഇനമാന്ന് അറിയത്തില്ല കേട്ടോ. അതിന്റെ രോമങ്ങൾ എന്താ. ബാ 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 ഡാ നോക്കടാ, നോക്കിയേ, ബാ നോക്കിയേ, ബാ. ഇതിന്റെ അടിയിലാ കയറി കിടക്കുന്നത്. മഴയും നനഞ്ഞ് ചെളിയും, ഇവിടെ മഴയും ചെളിയൊക്കെയാ. ഉണ്ടോ? എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ ഞാൻ നാട്ടിൽ കൊണ്ടുപോകാൻ ഇതിനെ. എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ. എന്തൊരു ഓമനത്തോ നോക്കിയോ. എന്നാടി ഏ ചേട്ടാ, ആ ഈ പട്ടികളെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര വിഷമം കേട്ടോ.
രണ്ട് കേക്കാ.
എന്നാ പോലെ പട്ടികളത്.
നാട്ടിലാണെങ്കിൽ തട്ടിക്കൊണ്ടുവരാണ്.
ഞാൻ പിന്നെ ഞാനതിനെ പൊന്നും കൂടെ പോലെ നോക്കിയേനെ. ഇതുണ്ടോ ഇതിന്റെ കാലാണ് ഇല്ലാതെ. എന്നപ്പാ എന്താ പറ്റിയേ? എന്റെ കാലിന് എന്നാ പറ്റിയേ? എന്താ പറ്റിയേ? ഇതുണ്ടോ ഇതിന്റെ കാലില്ല, വണ്ടി കയറിയിട്ട് മുറിഞ്ഞു പോയാ തോന്നുന്നു. പോട്ടെ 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 പോട്ടെ. നിന്നെ എനിക്ക് എടുത്തുകൊണ്ട് വളർത്താൻ പറ്റത്തില്ലടാ മോനെ, അതുകൊണ്ടാ. ഇല്ലെങ്കിൽ ഞാൻ എവിടെയും കൊണ്ടുപോയേനെ കേട്ടോ. പോട്ടെ പോട്ടെ. എന്താ കാലില്ല, മുറിഞ്ഞു പോയി. വാടാ വാ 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 നാ നാ വാ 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 നാ നാ നാടാ. എന്തിയാ കാലില്ലാത്ത എന്തിയേ? തണുത്ത് മരവിക്കുന്നു. വാ നാ ഇച്ചിരി കൊടുക്കാം. തിന്നോ, കഴിച്ചോ.